സർവകലാശാല ഭരണത്തിൽ വീണ്ടും ഇടപെടലുമായി ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു. പരാതി ലഭിച്ചതിന്റെ പശ്ചാത്തലത്തിൽ കാലിക്കറ്റ് സർവകലാശാല രജിസ്ട്രാറോട് നേരിട്ട് ഹിയറിംഗിന് ഹാജരാകണമെന്ന് മന്ത്രി മന്ത്രിയുടെ കത്ത്. കാലിക്കറ്റ് സർവകലാശാലയിലെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ഡയറക്ടർ സർവകലാശാല അധികൃതർക്കെതിരെ നൽകിയ പരാതിയിലാണ് ഹിയറിംഗിന് രജിസ്ട്രാറെ വിളിപ്പിച്ചത്. അഡീഷണൽ സെക്രട്ടറിയുടെ മുമ്പാകെ ജൂൺ നാലിന് ഹാജരാകാനാണ് കത്തിലെ ആവശ്യം. സർവകലാശാലയിലെ ഒരു ഉദ്യോഗസ്ഥനെ വിളിച്ചു വരുത്തുവാനോ തെളിവെടുപ്പ് നടത്തുവാനോ സർവകലാശാലയ്ക്ക് നിർദ്ദേശം നൽകുവാനോ സർക്കാരിന് അധികാരം ഇല്ലാതെയിരിക്ക ഇല്ലാതിരിക്കുമ്പോഴാണ് മന്ത്രിയുടെ നിർദ്ദേശാനുസരണമുള്ള നടപടി.
ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ അഡീഷണൽ സെക്രട്ടറിയും സംഘവും സാങ്കേതിക സർവകലാശാലയിൽ പരിശോധന നടത്തിയത് വിവാദമായതിന് തൊട്ടു പിന്നാലെയാണ് കാലിക്കറ്റ് സർവകലാശാലയിലെ മന്ത്രിയുടെ ഇടപെടൽ. ഫിസിക്കൽ എഡ്യൂക്കേഷൻ ഡയറക്ടർ സർവകലാശാല അധികൃതർക്കെതിരെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക് പരാതി നൽകിയിരുന്നു. ഇതിൽ ഹിയറിംഗിന് അഡീഷണൽ സെക്രട്ടറിയുടെ മുൻപാകെ ഈ മാസം നാലിന് ഹാജരാകാൻ കാലിക്കറ്റ് സർവകലാശാല രജിസ്ട്രാറോട് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള കത്ത് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് സർവകലാശാലയ്ക്ക് കൈമാറി. നാളിതുവരെ മന്ത്രിക്ക് ലഭിക്കുന്ന പരാതികളിൽ നടപടികൾക്കോ വിശദീകരണത്തിനോ സർവകലാശാലയ്ക്ക് അയക്കുന്ന പതിവിന് വിരുദ്ധമായാണ് രജിസ്ട്രാറോട് നേരിട്ട് ഹിയറിംഗിന് ഹാജരാകാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. സർവകലാശാലയിലെ ഒരു ഉദ്യോഗസ്ഥനെ വിളിച്ചു വരുത്തുവാനോ തെളിവെടുപ്പ് നടത്തുവാനോ സർവകലാശാലയ്ക്ക് നിർദ്ദേശം നൽകുവാനോ സർക്കാരിന് അധികാരമില്ലാതിരിക്കെയാണ് മന്ത്രിയുടെ നിർദ്ദേശാനുസരണം പരാതിയിൽ ഹിയറിംഗ് നടത്തിപ്പ് തീർപ്പ് കൽപ്പിക്കാൻ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിലെ ഒരു അഡീഷണൽ സെക്രട്ടറിയെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. അഡീഷണൽ സെക്രട്ടറിയേക്കാൾ ഉയർന്ന പദവിയിലുള്ള സീനിയർ പ്രൊഫസർ കൂടിയായ ഉദ്യോഗസ്ഥനെയാണ് താഴ്ന്ന റാങ്കിലുള്ള സെക്രട്ടറിയുടെ മുമ്പിൽ ഹാജരാകാൻ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. സർവകലാശാല നിയമപ്രകാരം ഗവർണർക്ക് മാത്രമേ ഇത്തരത്തിൽ പരാതികൾ തീർപ്പ് കൽപ്പിക്കാനും സർവകലാശാല ഉദ്യോഗസ്ഥന്മാരെ വിളിച്ചു വരുത്തുവാനും നിലവിൽ അധികാരമുള്ളൂ. ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്കോ മന്ത്രി ചുമതലപ്പെടുത്തുന്ന ഉദ്യോഗസ്ഥനോ സർവകലാശാലയിലും അഫിലിയേറ്റഡ് കോളേജുകളിലും പരിശോധന നടത്താൻ അധികാരപ്പെടുത്തുന്ന സർവകലാശാല ഭേദഗതി ബില്ല് ഗവർണറുടെ പരിഗണനയിലിരിക്കുമ്പോഴാണ് നിയമം നടപ്പിലാക്കുന്നതിന് മുൻപ് മന്ത്രി യൂണിവേഴ്സിറ്റികളിൽ നേരിട്ട് അധികാരമുറപ്പിക്കുന്നത്. ജനം, തിരുവനന്തപുരം.